ഈ വിഷുവിന് പച്ചക്കറി ഉണ്ടാക്കുക, വിഷരഹിതമായ പച്ച നാടൻ പച്ചക്കറി നാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്വയം സഹായ സംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ വിവിധ കുടുംബശ്രീ യൂണിറ്റുകളുടെയും നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ തൈകൾ വിതരണം ചെയ്യുക എന്നൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇന്നിവിടെ വെച്ച് നടക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ എം എൽ എ പങ്കെടുത്തുകൊണ്ട് കൈരളി സ്വയം സഹായ സംഘത്തിൻ്റെ നടീൽ വിത്തിടൽ കർമ്മം അന്ന് നടത്തിയിരുന്നു. അതിൻ്റെ വിളവെടുപ്പ് കൂടി ഇന്ന് നടത്താമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ചില വെണ്ടയ്ക്ക, പയറ് തുടങ്ങിയ നേരത്തെ തന്നെ കായ ആരംഭിച്ചിരുന്നു. അപ്പോൾ ഉദ്ഘാടനം വയ്ക്കാൻ തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ളത് ആവട്ടെ എന്ന് കരുതി നീട്ടിക്കൊണ്ടുപോയതാണ്. അപ്പോൾ അത് കൊയ്ത്തെടുപ്പ് എന്ന വിളവെടുപ്പ് നടത്താൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, ബാങ്കിൻ്റെ ഡയറക്ടറുടെ മുൻകൈയിൽ, അബ്ബാസിൻ്റെ മുൻകൈയിൽ പെരുമുടിയിൽ അഞ്ച് ഏക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ചടങ്ങിന് ശേഷം പെരുമുടിയൂർ നമ്പർത്ത് പോയി അത് നടീൽ കർമ്മം കൂടി നിർവഹിക്കുന്നുണ്ട്. ആ മൂന്ന് പരിപാടികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ വെച്ച് നടക്കുന്നത്. ഇവിടെ നടക്കുന്ന ഈ ചടങ്ങുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനിയായ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സണാണ്. അത് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രീമതി ലക്ഷ്മിക്കുട്ടിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ബാങ്ക് പ്രസിഡന്റ് വിനയേട്ടൻ, മുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദേച്ചി, ബാങ്ക് ഡയറക്ടർമാർ, സ്വാഗതം പറഞ്ഞ ബാങ്ക് സെക്രട്ടറി ഉൾപ്പെടെ ഏറ്റവും പ്രിയമുള്ളവർ, പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് കർഷകരോട് എന്നും ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, കർഷകർക്ക് ആവശ്യമായ ട്രാക്ടർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ട് തേങ്ങാ സംഭരണം, അതുപോലെ തന്നെ നെൽവിത്ത് നെല്ല് സംഭരണം എല്ലാം മികച്ച രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക്. അതോടൊപ്പം തന്നെ മറ്റു രീതിയിലും ആളുകളെ സഹായിക്കുന്ന രീതിയിൽ തന്നെയാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. നീതി മെഡിക്കൽസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം കൈരളി സ്വയം സഹായ സംഘത്തിന് വേണ്ടി വിത്തിടൽ പരിപാടി ഇവിടെ നടത്തുകയുണ്ടായി.
പരസ്യമായിട്ട് അയച്ചു തരാൻ വേണ്ടി I S Satheesh ഇങ്ങനെ വിളിക്കണം. ആ മെയിൽ I D ഉണ്ട് അതിൽ.
അതിൽ മികച്ച പ്രവർത്തനമാണ് കുടുംബശ്രീകളോട് ബാങ്ക് സഹകരിച്ചുകൊണ്ട് തന്നെ നടത്തുന്നത്.
വാട്സപ്പിൽ അയച്ചു തന്നാൽ മെയിൽ I D ഉണ്ട്. ആ മെയിലിലേക്ക് അയക്കാൻ പറഞ്ഞാൽ
അവർക്ക് ആവശ്യമായ വിത്ത്, അതോടൊപ്പം തന്നെ ഇപ്പോൾ ദാ തൈ എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കിട്ടിയില്ലേ?
വിഷുവിന് വിഷരഹിതമായ പച്ചക്കറി.
കേരളത്തിനാവശ്യമായ പച്ചക്കറി സ്വയം പര്യാപ്തതയിലേക്ക് കേരളത്തെ എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ്റും കൃഷി വകുപ്പും വിവിധ സർവീസ് സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ സംവിധാനങ്ങളും ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പച്ചക്കറി ഉൽപ്പാദനത്തിൽ വലിയ വർധനവ് ഈ കാലയളവിൽ നമുക്ക് നേടിയെടുക്കാനായി. എങ്കിലും നമ്മൾ പൂർണ്ണമായി സ്വയം പര്യാപ്തതയിലേക്ക് എത്തി എന്ന് പറയാൻ കഴിയില്ല. നമുക്കാവശ്യമുള്ള പച്ചക്കറി ഇപ്പോഴും കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരികയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പ്രാപ്തരാക്കുക, അതുവഴി വരുമാനമുള്ളവരാക്കി മാറ്റുക, അതോടൊപ്പം തന്നെ വാങ്ങുന്ന ഉപഭോക്താവിന് ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് എന്ത് വിഷവും തളിച്ച് പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ വിൽപ്പന നടത്തുന്ന സംവിധാനം ഇല്ലാതെയാക്കി വിഷരഹിതമായ പച്ചക്കറി എത്തിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യമാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിലൂടെ രോഗാവസ്ഥയിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാനുള്ളൊരു പ്രവർത്തനം കൂടി നടത്തുകയാണ്. നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്നിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളിൽ വന്നിട്ടുള്ള മായം ചേർക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മുമ്പില്ലാത്ത രൂപത്തിൽ വ്യാപകമായ പല രോഗങ്ങൾക്കും അടിമകളായി മലയാളിയെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ വ്യാപനത്തിന് പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള വിഷ ചേർന്ന പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഭക്ഷണത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുന്നു എന്നതാണ് എന്ന് വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് കേരളത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ വിഷരഹിതമായി ഉൽപ്പാദിപ്പിക്കാനാവശ്യമായ ജൈവവളങ്ങളുടെ സഹായത്തോടു കൂടി ഉൽപ്പാദിപ്പിക്കാനാവശ്യമായ ഇടപെടൽ നടത്തണം എന്ന് ഗവൺമെൻറ് ആലോചിക്കുകയും പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് കേരളത്തെ എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി ആരംഭിക്കാനും തയ്യാറായത്. അന്നു മുതൽ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് വിവിധ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഏറ്റെടുത്ത് വരുന്നുണ്ട്. പച്ചക്കറി കൃഷി മാത്രമല്ല, നെൽകൃഷിയെ സഹായിക്കാൻ വേണ്ടി രണ്ട് ട്രാക്ടറുകൾ ബാങ്കിൻ്റെ മിതമായ നിരക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്കത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പൊതുവിപണിയേക്കാൾ വലിയ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ നെൽകൃഷി നടത്തുന്നത്. ഏതാണ്ട് മാർച്ച് മാസത്തോടു കൂടി മുതലയിൽ ടർഫിനോട് ചേർന്ന് നമ്മുടെ നിർമ്മിച്ച് പൂർത്തിയായിട്ടുള്ള ഏതാനും ചില്ലറ പണികൾ പൂർത്തിയായിട്ടുള്ള നെല്ല് ഗോഡൗണിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക. നെൽകൃഷിക്കാരൻ നെല്ലുണ്ടാക്കിയാൽ സൂക്ഷിക്കാൻ ഇടമില്ല എന്നുള്ളതാണ് ഒന്നാം വിള കൃഷി ചെയ്യാനുള്ള തടസ്സമായി കൃഷിക്കാർ പ്രധാനമായും പറഞ്ഞിരുന്നത്. അടുത്ത ഒന്നാം വിള ഇറക്കുമ്പോഴേക്കും കൊയ്ത് കഴിഞ്ഞാൽ സപ്ലൈ കോർപ്പറേഷൻ വരുന്നത് വരെ നെല്ല് എവിടെ സൂക്ഷിക്കണമെന്ന് ആശങ്കപ്പെടേണ്ടതില്ല. പ്രത്യേകിച്ച് മുതുതലയിലെ കൃഷിക്കാർക്ക് സഹായകരമാകുന്ന രൂപത്തിൽ ഗോഡൗണിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. മാർച്ച് മാസത്തിൽ അതിൻ്റെ ഉദ്ഘാടനം പൂർത്തിയാവുക.
അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തിൽ പട്ടാമ്പി താലൂക്കിൽ തേങ്ങാ സംഭരണത്തിനൊരു കേന്ദ്രം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തേങ്ങാ സംഭരണത്തിനൊരു കേന്ദ്രം ഉണ്ടാക്കുക, അങ്ങനെ കൃഷിക്കാരിൽ നിന്ന് വാങ്ങുന്ന തേങ്ങ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് അസംസ്കൃത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോഴാണ് തേങ്ങാപ്പാൽ ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ ഇറക്കിയാൽ നല്ല മാർക്കറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തേങ്ങാ സംഭരണത്തിലൂടെ തേങ്ങാപ്പാൽ നിർമ്മിച്ച് വിപണിയിൽ ഇറക്കുക എന്ന യൂണിറ്റിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് ഫാക്ടറിയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. നമ്പറിട്ട് കിട്ടുന്ന മുറയ്ക്ക് ഫാക്ടറി ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കുകയും ഫാക്ടറി ഉപകരണങ്ങൾ മിഷനറി ഇറക്കുമതി ചെയ്ത് നമുക്ക് ഏപ്രിൽ മാസത്തോടു കൂടി അതൊരു വിപുലമായ ചടങ്ങിൽ മന്ത്രിയെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ കൃഷിക്കാരനെ വിവിധ രൂപത്തിൽ സഹായിക്കാൻ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ പാരമ്പര്യം കഴിഞ്ഞ കാലങ്ങളിൽ കാത്തു സൂക്ഷിച്ചു പോരുന്നുണ്ട്, അത് തുടർന്നും നിലനിർത്തി പോരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ ഏറ്റെടുക്കുന്നത്.